I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് വിജി ജോസഫ്, എലഞ്ഞിയിലാണ് വീട്. എനിക്ക് എറണാകുളത്ത് വെച്ച് പെട്ടെന്നൊരു ഹാർട്ടിന് ഒരു ഭയങ്കരമായ വേദന അനുഭവപ്പെടുകയും അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയി. എങ്കിലും അവിടെ പറ്റിയല്ലാതെ വന്നപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോൾ ഏറ്റവും പെട്ടെന്ന് ഹാർട്ട് തുറന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറയുകയും എന്നാൽ അതിന് വലിയ തുക അന്നേരം തന്നെ കെട്ടിവെക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ ആൾക്കാർ വന്നേച്ച് അവിടെ ചെയ്യാനുള്ളൊരു എന്തോ ഒരു സാഹചര്യ കുഴപ്പം കൊണ്ട് അവർ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ട് ഒന്നും കൂടെ പരിശോധിച്ച് നോക്കിയിട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിലേക്ക് വരികയും അങ്ങനെ സൺറൈസ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. അവിടെ ചെന്നപ്പോഴും അവിടുത്തെ doctor E V John sir പറഞ്ഞു, എത്രയും വേഗം അർജൻറ്റായിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യണം. ആ ഓപ്പറേഷൻ ചെയ്താൽ മാത്രമാണ് നമുക്കിതിനെപ്പറ്റി ചെയ്താലും വിജയകരമാണെന്ന് ഉറപ്പൊന്നുമില്ല, എങ്കിൽ പോലും സാർ അത് മാത്രമേ വഴിയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻ ചെയ്യുകയും അതിനുശേഷം ഹാർട്ടിൻ്റെ വാൽവ് ഒക്കെ തകർന്നു പോയതിൻ്റെ പേരിൽ അതൊക്കെ മാറി വെക്കുകയും അതിനുശേഷം ഈ ബ്ലീഡിങ് നിൽക്കാതെ വരികയും ഏതാനും എനിക്ക് പറഞ്ഞു കേട്ടുള്ള വിവരം മാത്രമേ ഉള്ളൂ. എങ്കിലും രണ്ട് മൂന്ന് ദിവസം ഭയങ്കരമായ ബ്ലീഡിങ് ഉണ്ടാകുകയും അങ്ങനെ വെന്റിലേറ്ററിൽ രണ്ട് മൂന്ന് ദിവസം ഉണ്ടാകുകയും ഒക്കെ വന്നപ്പോൾ ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നു. നഷ്ടപ്പെട്ടതായിട്ട് ഡോക്ടർമാർ തന്നെ പറഞ്ഞൊരവസ്ഥയാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പിന്നെ ഒരു ഇവിടെ എൻ്റെ ആൻറ്റിയും അതുപോലെ തന്നെ ഈ എൻ്റെ സുഹൃത്തായ സിബിയും സിബിയുടെ ഭാര്യയും അതുപോലെ നിരവധി പേരുടെ പ്രാർത്ഥനയും അതുപോലെ ഐ എം എസിൽ ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് സിബിയും സിബിയുടെ ഭാര്യയും ആൻറ്റിയും ഒക്കെ ഇവിടെ വിളിച്ച് ബന്ധപ്പെടുകയും ഇവിടെ അപേക്ഷിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായി ദൈവം എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് പെട്ടെന്ന് ബ്ലീഡിങ് നിൽക്കുകയും അല്ല അതുപോലെ തന്നെ ഓപ്പറേഷൻ വിജയകരമായി കിട്ടുകയും ചെയ്തു. അതിനുശേഷം വളരെ നല്ല രീതിയിൽ പഴയ ആരോഗ്യം തന്നെ ഇന്ന് നിലനിൽക്കുകയാണ്. ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ് നിൽക്കുകയാണ്. ആറുമാസം കൂടുമ്പോൾ ഒരു ചെക്കപ്പുണ്ട്. ആ ചെക്കപ്പിലൊക്കെ വളരെ നല്ല രീതിയിൽ എല്ലാം പ്ലസ് പോയിൻറ്റിൽ നിൽക്കുക എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. വളരെ ഡോക്ടർക്ക് വരെ വളരെ ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അദ്ദേഹം കാണുമ്പോഴൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഈ മെയ് മാസം ഇരുപത്തൊമ്പതാം തീയതി സെമിനാർ ഡോക്ടർമാരുടെ ഉണ്ട്. അതിലേക്ക് ചെല്ലണമെന്നും പറഞ്ഞ് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒക്കെ പോകാനായിട്ടിരിക്കുകയാണ്. അത് ഇങ്ങനെ നമ്മൾ മരിച്ചു പോയിട്ട് ജീവിച്ചതിന് തുല്യമായിട്ടൊരാളെന്ന നിലയിലാണ് എന്നെ അവരെ വിളിച്ചിരിക്കുന്നത്. അങ്ങനെ യേശുവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയ ഒരാളെന്ന നിലയിൽ ഞാനിത് സാക്ഷ്യപ്പെടുത്തുന്നു. ഐ എം എസ് അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുകയാണ്.